സൂപ്പർ സ്റ്റാർ ആ തിരക്കഥ ഓക്കെ പറയാൻ കാത്തുനിന്നത് 6 പതിറ്റാണ്ടിലെ താരനിര. മലയാളി സിനിമാ പ്രേമിക്ക് മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങൾ. ചില സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് താരങ്ങൾ പലരെക്കുറിച്ചും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ഒരു തിരക്കഥാകൃത്തിന്റെ രചനയിൽ കഥാപാത്രമാവാൻ അവസരം ലഭിച്ചിരുന്നെങ്കിലെന്ന് ഒരു ഇൻഡസ്ട്രിയെ കൊണ്ട് മുഴുവൻ ആഗ്രഹിപ്പിച്ച MTയെ പോലെ അപൂർവം ആളുകളെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ളൂ. ചരിത്രവും പഴങ്കഥകളും ഒപ്പം പ്രണയവും പകയും അസൂയയും അടങ്ങുന്ന മാനുഷികമായ വികാരങ്ങളൊക്കെയും ഒരു പ്രത്യേക അനുപാതത്തിൽ ആ തിരക്കഥകളിൽ വിളക്കിച്ചേർക്കപ്പെട്ടു. അവയിൽ ഒരിക്കലെങ്കിലും ഒരു കഥാപാത്രമാവാൻ ആഗ്രഹിക്കാത്ത അഭിനേതാക്കൾ ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ടവരും മാറ്റി നിർത്തപ്പെട്ടവരും തെറ്റിദ്ധരിക്കപ്പെട്ടവരുമായ കഥാപാത്രങ്ങൾ എമ്പാടുമുണ്ടായിരുന്നു ആ തിരക്കഥകളിൽ. ആൾക്കൂട്ടത്തിൽ തനിയെ നിൽക്കാൻ ഇഷ്ടപ്പെട്ട രചയിതാവിന് അത്തരം കഥകൾ തിരശീലയിലും അവതരിപ്പിക്കാതെ കടന്നുപോവാൻ ആവില്ലായിരുന്നു. ഇരുട്ടിന്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധനും പരിണയത്തിലെ ഉണ്ണിമായ അന്തർജനവും ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തുവും അടക്കമുള്ളവർ ഏറിയോ കുറഞ്ഞോ ഈ വിഭാഗത്തിൽ പെടുന്നവരാണ്. ഒരു അഭിനേതാവിന് അതുവരെയുള്ള സിനിമകളിൽ നിന്ന് ചാർത്തപ്പെട്ട പ്രതിച്ഛായയെ തകർക്കാൻ കെൽപ്പുള്ളവയായിരുന്നു MTയുടെ കഥാപാത്രങ്ങൾ. ഇരുട്ടിന്റെ ആത്മാവിൽ അഭിനയിക്കും വരെ അത്തരമൊരു പ്രകടന മികവിൽ പ്രേം നസീറിനെ സങ്കല്പിക്കാൻ സിനിമാ ലോകത്തിനോ പ്രേക്ഷകർക്കോ സാധിക്കില്ലായിരുന്നു. അതിനാൽ തന്നെ അത്രയും അനന്യമായ ആ കഥാപാത്രങ്ങൾക്കായി 6 പതിറ്റാണ്ട് കാലം അഭിനേതാക്കൾ കാത്തിരുന്നു. പ്രേം നസീർ, സത്യൻ, മധു, കമൽഹാസൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിങ്ങനെ ആ ചിത്രങ്ങളിലെ നായകനിര നീണ്ടു. കേവലം നായകന്മാർ ആയിരുന്നില്ല MTയുടെ തിരക്കഥകളിൽ അവരവതരിപ്പിച്ച കഥാപാത്രങ്ങളെന്നും എന്നതാണ് പ്രത്യേകത. നിർമാല്യത്തിൽ PJ Antony അവതരിപ്പിച്ച വെളിച്ചപ്പാടിനെയും വൈശാലിയിലെ ഋഷ്യശൃംഗനെയും ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെയും താഴ്വാരത്തിലെ ബാലനെയും പരിണയത്തിലെ ഉണ്ണിമായയെയും സുകൃതത്തിലെ രവിശങ്കറിനെയും മലയാളി ഒരിക്കലും മറക്കില്ല. മലയാളിയുടെ സാമൂഹികവും വൈകാരികവും വൈയക്തികവുമായ ജീവിതം അടയാളപ്പെടുത്തിക്കൊണ്ട് അവർ കാലങ്ങൾ കടന്നും ഇവിടെ തന്നെ ഉണ്ടാവും.